ക്രിസ്മസ് ആയിട്ട് ഒരു സിമ്പിൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്താലോ? അതിനുവേണ്ടി ഒരു റെഡ് കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. റെഡും വൈറ്റും ആയിരുന്നു ഞാൻ നോക്കിയത്. എനിക്ക് കിട്ടിയത് റെഡും ബ്ലാക്കും ആണ്. വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ തീർക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ ഇത്. ഞാനിത് കൈത്തുന്നാണ് തുന്നിയത്. മെഷീനിൽ ചെയ്യുകയാണെങ്കിൽ ഒരു അരമണിക്കൂറും കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. കൃത്യമായ അളവിൽ തുല്യമായി കട്ട് ചെയ്ത രണ്ട് തുണിയാട്ടോ ഞാൻ എടുക്കുന്നത്. ഇതിൽ റീഹാൾ മാത്രമാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നെക്ക് ഏരിയയിൽ ഒരു റിബൺ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷേപ്പും ബോട്ടം ഏരിയയും ഒന്ന് തുന്നി കൊടുക്കുക. അതോടെ നമ്മുടെ കുട്ടി ഉടുപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്യാവുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരും വീഡിയോ കാണണം, ഇതുപോലെ ചെയ്ത് നോക്കണം. നമ്മുടെ ഫ്രോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.